ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി സാധനമായിട്ടാണ്. ഇതിൻ്റെ പേരാണ് വെള്ളരിക്ക. ഇത് കറി വെക്കണ വെള്ളരിക്കയല്ല, പൊട്ടി വെള്ളരിക്ക. ഇത് നമ്മൾ ജ്യൂസായിട്ട് കഴിക്കുന്ന വെള്ളരിക്കയാണ്. അപ്പോൾ വാങ്ങിച്ചു കൊണ്ടുവരുമ്പോൾ നമുക്ക് പൊട്ടാത്ത വെള്ളരിക്കയായിരിക്കും കിട്ടണം. വീട്ടിൽ കൊണ്ടുവന്ന് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ ഇതുപോലെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. പൊട്ടി വന്നാലേ ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ കറി മുറാന്നായിരിക്കും കഴിക്കണത്. ഇപ്പോൾ പൊട്ടി വന്നു കഴിയുമ്പോൾ ഇതേപോലെ നമ്മൾ തൊലി പൊളിച്ച് കളയുക. തൊലി എന്ന് പറഞ്ഞാൽ വളരെ നൈസായ തൊലിയാണ്, വെറുതെ പാട പോലത്തെ തൊലിയായിരിക്കുള്ളൂ. അപ്പം ഇതേപോലെ വേഗം തന്നെ പൊളിച്ച് കളയുക. ഇത് മൂക്കാത്ത വെള്ളരിക്കയാണെങ്കിൽ ഇതേപോലെ പൊളിക്കാൻ പറ്റില്ല. ഇനി നല്ല മൂത്ത വെള്ളരിക്കയാണ് കിട്ടണത്. പക്ഷേ പൊട്ടിയിട്ടില്ലെങ്കിൽ, നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് കുറച്ച് നേരം വെച്ചിട്ടും പൊട്ടിയിട്ടില്ലെങ്കിൽ ഒരു പണി ചെയ്താൽ മതി. വെയിലത്ത് വെക്കുക, ഒത്തിരി വെള്ളം തളിച്ച് വെയിലത്ത് വെക്കുക. അപ്പം മൂത്ത വെള്ളരിക്കയാണെങ്കിൽ അപ്പം തന്നെ പൊട്ടിക്കിട്ടും. പൊട്ടിക്കഴിഞ്ഞാലേ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പൊട്ടാതെ നമ്മൾ ഇത് മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇത് കറുമുറാന്നിരിക്കുകയുള്ളൂ, ഒരു സ്വാദും ഉണ്ടാവില്ല, ജ്യൂസ് അടിക്കാനും ജ്യൂസ് ഉണ്ടാക്കാനും പറ്റില്ല. അപ്പോൾ ഇത് ഞാനിതുപോലെ എല്ലാം തൊലി കളഞ്ഞ് എടുക്കുന്നുണ്ട്. കണ്ടില്ലേ, നമ്മൾ വളരെ സോഫ്റ്റായ പാട പോലത്തെ തൊലിയാണ് ഇതിൻ്റെ. അത് നല്ല മൂത്ത കൊണ്ടാണ്. ഇനി അത് നമ്മൾ തൊട്ടാൽ മതി, ഇത് അടർന്ന് താഴ്ത്ത് വീഴും. അപ്പോൾ വാങ്ങിച്ചു കൊണ്ടുവന്ന ഉടനെ തന്നെ ഇത് പൊട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മളത് തൊലി പൊളിക്കുക. പിന്നെ ഇതിൻ്റെ ഉള്ളിലത്തെ ഈ അരിയൊക്കെ ഇതേപോലെ സ്പൂൺ കൊണ്ട് മാറ്റുക. എന്നിട്ട് നമുക്കിത് ഒരു ചരുവത്തിലോ ഒരു കണ്ടെയ്നറിലോ എന്തെങ്കിലുമൊക്കെ ഇട്ട് നമുക്കിതെടുത്ത് വെച്ചിട്ട് ഫ്രീസറിൽ ഫ്രീസറിൽ വെക്കരുത്, ഫ്രിഡ്ജിൽ വെക്കുക. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് പൊട്ടിയ വെള്ളരിക്ക ഒരിക്കൽ പുറത്ത് വെച്ചുകൊണ്ട് പിന്നെ എടുക്കാമെന്ന് വിചാരിക്കരുത്, പെട്ടെന്ന് തന്നെ അത് മെൽറ്റായി പോകും. എല്ലാം ഉടഞ്ഞ് ഉടഞ്ഞ് പിന്നെ നമുക്ക് തൊലി പൊളിക്കാനും പറ്റൂല, ഇതേപോലെ ക്ലീൻ ചെയ്യാനും പറ്റൂല. അപ്പോൾ പൊട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ പുറത്തെ തൊലി കളയുക, അകത്ത് ഇതുപോലത്തെ അരിയൊക്കെ കളയുക. എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വെക്കുക. ഒരു രണ്ട് മണിക്കൂറൊക്കെ നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് തണുപ്പിച്ച് കഴിഞ്ഞ് കഴിക്കുന്നതാണ് നല്ലത്. ഇതേപോലെയും കഴിക്കുക, പക്ഷേ തണുപ്പിച്ച് കഴിക്കുമ്പോൾ നമുക്കൊരു ചൂടിനൊരു ആശ്വാസം കിട്ടും. ഇത് ഒരാഴ്ചയൊക്കെ വേണമെങ്കിലും ഫ്രിഡ്ജിലിരുന്നോളും. അതിൻ്റെ മുകളിൽ നിന്ന് പതുക്കെ പതുക്കെ എടുത്താൽ മതി, എല്ലാം കൂടി ഇട്ട് കുഴക്കാതെ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ചയൊക്കെ വെച്ചേക്കാം. പക്ഷെ ഒരാഴ്ചയൊന്നും ഇരിക്കൂല, നമ്മൾ പെട്ടെന്ന് തന്നെ കഴിക്കുമല്ലോ. അപ്പോൾ ഞാനിതെല്ലാം ഇതേപോലെ ക്ലീൻ ചെയ്തിട്ട് ഒരു രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിലെടുത്ത് വെക്കുന്നുണ്ട്. ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടാണ് ഞാനിതിനി നമ്മൾ ജ്യൂസാക്കാൻ പോണത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. നല്ല സ്വാദുള്ള ഒരു ഇതാണ് ഇത് നമ്മുടെ പൊട്ടി വെള്ളരിക്ക. അപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞ് രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു.
ഇനി ഒരു ഗ്ലാസ് എടുത്ത് അതിലേക്ക് രണ്ട് മൂന്ന് പീസ് ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് പീസ് വെള്ളരിക്ക ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. മധുരമൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് ഏലക്ക അതുപോലെ പൊടിച്ചിടാം. എന്നിട്ട് നമുക്ക് സ്പൂൺ കൊണ്ട് വെറുതെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ പഞ്ചസാര ഇട്ട ഉടനെ തന്നെ ഇത് മെൽറ്റായി പോവും. അതാണ് ഈ വെള്ളരിക്കയുടെ പ്രത്യേകത. പഞ്ചസാര ഇട്ട ഉടനെ തന്നെ ഇതുപോലെ നല്ല വെള്ളം പോലെ ആയിപ്പോവും. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങാപ്പാലും കൂടി ചേർത്താൽ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ ഏലക്കയും പഞ്ചസാരയും തേങ്ങാപ്പാലും കൂടി നല്ലതാണ്. ഇതിനകത്ത് വെള്ളമൊന്നും ഒട്ടും ചേർക്കരുത്, അതേപോലെ ഐസൊന്നും ഇടരുത്. ഇത് തന്നെ ഇതുപോലെ തന്നെയാണ് കഴിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ ഇട്ട കഷ്ണങ്ങൾ ഇതേപോലെ നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എത്ര കഷ്ണങ്ങൾ വേണമെങ്കിലും അതിനകത്തിടാം. എന്നിട്ടത് ഇതേപോലെ പതുക്കെ പതുക്കെ ഉടച്ചെടുക്കാം. പക്ഷേ ഫുള്ളും ഉടക്കരുത്, ചെറിയ ചെറിയ പീസുകൾ വേണം, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവണം. ഞാൻ കുറച്ച് പീസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇട്ട് കൊടുക്കണത് നമുക്ക് പൊടിക്കണ്ട, ഇതേപോലെ ഇട്ട് കൊടുക്കാം. എങ്ങനെയുണ്ട്? നല്ല സൂപ്പറല്ലേ? ഇത് നമ്മൾ കഴിക്കണത് നല്ല നമ്മൾക്ക് ശരീരത്തിന് നല്ല തണുപ്പ് കിട്ടാൻ നല്ലതാണ്. ഈ ചൂ വേനലല്ലേ, ചൂടിന് ഒരാശ്വാസമാകാൻ വേണ്ടി നമുക്കിത് ഈ വല്ല വഴിവക്കിലൊക്കെ കാണുകയാണെങ്കിൽ നല്ല ഫ്രഷായ സാധനങ്ങളൊക്കെ കിട്ടണമെങ്കിൽ വാങ്ങിച്ച് ഇതേപോലെ ചെയ്യാം. ഞങ്ങൾക്കിവിടെ ഇവിടെ അടുത്തൊരു കൃഷിയുണ്ട്, ഈ വെള്ളരിക്ക കൃഷിയുണ്ട്, ഇതേപോലത്തെ പൊട്ടി വെള്ളരിക്കയുടെ കൃഷി. അവിടെ നിന്നാണ് ഞങ്ങൾ വാങ്ങിക്കണം. ഇതേപോലെ കഴിക്കണം. ഒരു ചെറിയ പീസും ഇത്തിരി വെള്ളവും കൂടിയായിട്ട് ഇങ്ങനെ നമുക്ക് കോരി കോരി കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളിതൊക്കെ നല്ല വെള്ളരിക്കയെ കാണുമ്പോൾ ഇതേപോലെ വാങ്ങിക്കുക, ഇതേപോലെ ഉണ്ടാക്കി കഴിക്കുക. വെള്ളവും ഐസൊന്നും ചേർക്കരുത്, വെറുതെ തണുപ്പിച്ച് കഴിച്ചാൽ മതി. നമ്മുടെ ദേഹത്തിന് നല്ല തണുപ്പ് കിട്ടാൻ നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.